ഇന്ന് നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തട്ടുകട സ്റ്റൈലിലുള്ള ഒരു നാളികേര ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. തട്ടുകടയിൽ നിന്നൊക്കെ പോയി നമ്മൾ ദോശ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ലൂസ് ചട്നിയില്ല, അതിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 2-3 അല്ലി ചെറിയ ഉള്ളി, എൻ്റെ കുഞ്ഞിതായതുകൊണ്ടാണ് ഞാൻ നാലഞ്ചെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചി കൂടി പോവേണ്ട, ഒരു 2-3 ഇതൾ കരുവേപ്പിൻ്റെ ഇല, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നോർമൽ ചില്ലി, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായി തന്നെ മഷി പോലെ ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണ്ട, കുറച്ച് മാത്രം വെള്ളം ഒന്ന് ആദ്യം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. പിന്നെ നമുക്ക് നമ്മുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് വെള്ളം പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാവും നല്ലത് കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് അരയ്ക്കുമ്പോൾ അത് ശരിക്കും അരഞ്ഞു കിട്ടില്ല, മിക്സിയുടെ ജാറിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ കടുക് വറ്റൽമുളകും ഇട്ട് പൊട്ടിക്കാം. പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നാളികേരത്തിൻ്റെ ചട്നി നമുക്ക് ഈ ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മുടെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുമ്പോഴാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളച്ച് വരണ്ട കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ ഇതൊന്ന് പിരിയണ പോലെ തോന്നും. അപ്പോൾ നാല് പുറത്തുനിന്നും ചെറുതായിട്ട് നല്ല ചൂടായിട്ട് നാല് പുറത്തുനിന്ന് തള വരണ ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ എൻ്റെ ചട്നി നന്നായി ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. അപ്പോൾ അതങ്ങനെ തട്ടുകടയിലും ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന ആ ഒരു ചുവപ്പ് കളറിലെ ചട്നി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye. Thanks for watching.